ചൂടൻ ചായയും ചെറുകടികളുമായി കോസ്റ്റ് ബേക്കേഴ്സ് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം മലയൻകീഴ് ബൈപ്പാസിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ചെറുകടിയും ചൂടൻ ചായയുമെന്നാൽ മലയാളികൾക്ക് ഒരു വികാരം തന്നെയാണ്. ലൈവായി നല്ല ഫ്രഷ് ചെറുകടികൾ വേണമെന്നുള്ളവർ കോസ്റ്റ ബേക്കേഴ്സിലേക്ക് പോന്നോളൂ. നാവിൽ രുചിമേളം തീർക്കാൻ ചൂടൻ ചായയും ചെറുകടികളും നിറച്ച് കോസ്റ്റ ബേക്കേഴ്സ് നിങ്ങൾക്കായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കോതമംഗലം മലയൻകീഴ് ബൈപ്പാസിൽ പ്രവർത്തനം ആരംഭിച്ച Costa Bakers Kothamangalam M L A Antony John ഉദ്ഘാടനം ചെയ്തു.
ഇന്നു മുതലൊരു പുതിയ സംരംഭം നമ്മുടെ കോഴിപ്പള്ളി മലയൻകീഴ് ബൈപ്പാസ് റോഡിനോട് ചേർന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. രണ്ട് ചെറുപ്പക്കാരെന്നുള്ള നിലയിൽ തന്നെ ഒരു ബിസിനസ് രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ഇന്ന് ഏറ്റവും ആകർഷണീയമായ നിലയിൽ തന്നെ ഇവരുടെ ഒരു ആദ്യ സംരംഭമാണെങ്കിൽ കൂടിയും കോസ്റ്റ ബേക്കേഴ്സ് വളരെ മനോഹരമായി ഇതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ സ്ഥാപനം ആരംഭിക്കുന്ന ഒരു പ്രദേശം നമുക്കറിയാം, ആ, മൂന്നാറിലേക്കും ഇടുക്കിയുടെ വിവിധ മേഖലകളിലേക്കുമൊക്കെ നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ കടന്നു പോകുന്നൊരു പ്രധാന പാതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറെ സാധ്യതയുള്ളൊരു പ്രദേശം കൂടിയാണ്. ഒരു ബേക്കറി എന്നുള്ളതിനുപരിയായി ഇവിടെ ചിപ്സ് ഐറ്റംസ് ഉൾപ്പെടെ അത് ഇവർ തന്നെ ഇവിടെ തയ്യാറാക്കുന്നത് ഹോൾസെയിൽ റേറ്റിലടക്കം അത് വിപണനം ചെയ്യാൻ കഴിയുന്ന ഒരു ക്രമീകരണം കൂടി ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പട്ടണത്തിൻ്റെ ഏത് മേഖലയിൽ നോക്കിയാലും പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരുമ്പോൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ, ഒരു ടൂ വീലർ പോലും പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം പല സ്ഥാപനത്തിനും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അക്കാര്യത്തിൽ കൂടി ഇത് വളരെ ശ്രദ്ധേയമാണ്. ആ, വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന പാർക്കിംഗ് ക്രമീകരണം കൂടിയും ഈ സ്ഥാപനത്തോട് അനുബന്ധമായി ഒരുക്കിയിട്ടുണ്ട്.
ആദ്യ വിൽപ്പന ആരോഗ്യകാര്യ standing committee chairman K V Thomas Mattathil ബേബിക്ക് നൽകി നിർവഹിച്ചു.
ലൈവായി ഉണ്ടാക്കി നൽകുന്ന ചെറുകടികൾ കൂടാതെ പപ്സ്, സാൻഡ്വിച്ച്, ബർഗർ, ഹോൾസെയിൽ റേറ്റിൽ fresh chips, juice, shake, അവൽ മിൽക്ക്, ഫലൂഡ, ഐസ്ക്രീമുകൾ തുടങ്ങി എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ റേറ്റിലാണ് ചായയും ചെറുകടികളും ലഭിക്കുക. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തികൾ ബേസിൽ എൽദോസ്, ജോയ്സ് മോൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾ രണ്ടുപേരും കൂടി പഠിച്ച കാലം മുതലുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മലയൻകീഴ് ബൈപ്പാസിൽ കോഴിപ്പള്ളിക്ക് പോണ റോഡിൽ തുടങ്ങിയ പുതിയ സംരംഭമാണ് കോസ്റ്റ ബേക്കേഴ്സ് എന്നുള്ള പേരിൽ ഇന്ന് ഇന്ന് എം എൽ എ ഉദ്ഘാടനം ചെയ്തത്. അപ്പം ബൈപ്പാസിനോട് ചേർന്ന് വിശാലമായ പാർക്കിംഗ് അവൈലബിൾ ആണ്. ഞങ്ങൾ ചെറുകടികളും ഈ പറഞ്ഞ പോലെ തന്നെ ചിപ്സും ഫ്രഷ് ചിപ്സ് എല്ലാം ലൈവായിട്ടും ഹോൾസെയിൽ റേറ്റിലും ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
News desk K C V news.